Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളും റെസിപ്പിയും എല്ലാം ഇൻക്ലൂഡാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഓട്ടടേൻ്റെ റെസിപ്പിയില്ല, നല്ല പെർഫെക്റ്റ് ഓട്ടടേൻ്റെ റെസിപ്പി, നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പം Ottada recipe കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. കാര്യം നമ്മൾ ഗ്യാസിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക അടുപ്പിലാണ് കേട്ടോ. അടുപ്പിൽ ഉണ്ടാക്കുമ്പോഴാണ് ഓട്ടട നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഞാൻ പറഞ്ഞു ഓട്ടട നമുക്ക് അടുപ്പ് ഗ്യാസിലും ഉണ്ടാക്കാൻ പെർഫെക്റ്റ് തന്നെ കിട്ടും. പക്ഷെ ഒന്നുകൂടെ നല്ല ആരെടുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അന്ന് ഞാനതിൻ്റെ കാണിച്ചു തരാം നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ പച്ചരി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെക്കാം കേട്ടോ. ഇത് ഞാൻ രാത്രിയിൽ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകിയിട്ട് വെച്ചാണ്. അതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുതിർന്ന പച്ചരിയാണ് കേട്ടോ നമ്മളിതിലേക്ക് എടുക്കേണ്ടത്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്തെടുത്ത പച്ചരിയാണ് വേണ്ടത്. അതിലേക്ക് ചോറും തേങ്ങയും ചേർത്ത് കൊടുക്കണം. ചോറ് ഒരു കാൽ കപ്പ്, തേങ്ങ ചിരകിയത് ഒരു കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തത്. അതായത് അര കിലോ പച്ചരി, ഇരുന്നൂറ്റി അമ്പതിൽ അമ്പത് എം എല്ലിൻ്റെ കപ്പാണെങ്കിൽ രണ്ട് കപ്പളവ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്. രണ്ട് കൈപ്പിടി ചോറാണ് എടുക്കേണ്ടത്. ഒരു കപ്പിന് ഒരു കൈപ്പിടി, രണ്ടെണ്ണത്തിന് രണ്ട് കപ്പിന് രണ്ട് കൈപ്പിടി, അതുപോലെ തന്നെ മൂന്ന് കൈപ്പിടി തേങ്ങയാണ് എടുക്കേണ്ടത്. അപ്പോൾ കപ്പളവിലും അല്ല സാധാ രീതിയിലും ഞാൻ അളവ് പറഞ്ഞു തന്നു. കപ്പളവാണെങ്കിൽ കാൽ കപ്പ് ചോറ്, ഒരു കപ്പ് തേങ്ങ ചിരകിയത് കേട്ടോ. ഇനി ഇതാ നമ്മൾ മാവിലേക്ക് നല്ല മാവ് അരി ഉണ്ടല്ലോ, അത് നല്ല നൈസായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ചേർത്ത് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് കുറച്ച് തിക്കായിരുന്നു കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ആ ജാറിൽ കുറച്ചും കൂടെ വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മളെ ഓട്ടടേൻ്റെ മാവിന് വേണ്ടത്. ഇതുപോലെ ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ ഓട്ടട ഹാർഡായി പോവും. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ ആരെടുത്ത് വരില്ല, ഒരു ഒട്ടൽ ഫീലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാവ് അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതാ നമ്മൾ ഓട്ടടയ്ക്ക് ഈ ഒരു ചട്ടിയാട്ടോ വേണ്ടത്. ഇതിലാണ് നമുക്ക് ഓട്ടട ചുട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ഈ ഒരു മാവ് നോൺ സ്റ്റിക്കിലൊക്കെ ചുട്ടെടുക്കാം ഒരപ്പം പോലെ എന്ന് മാത്രം. അല്ലാണ്ട് ഈ ഓട്ടട അതിൻ്റെ ടേസ്റ്റും ആ ഒരു ഇതിൽ നമ്മൾ ഈ ഒരു ചട്ടിയിൽ എണ്ണ തേക്കുക ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഓരോ തവി നമുക്ക് എത്ര വലുപ്പമാണോ അനുസരിച്ച് അതനുസരിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു മിനിറ്റ് ആ ഒരു മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ ഓട്ടട നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വരും. അതിൻ്റെ ഉള്ളെല്ലാം നല്ല കറക്റ്റായിട്ട് വെന്ത് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതാ ഇതുപോലെ ചട്ടകം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഇളകി വരും. ഒരുപാടങ്ങ് തീയാക്കി കൊടുക്കണ്ട, എന്നാൽ ഒരുപാട് തീയില്ലാണ്ടും ആക്കി കൊടുക്കണ്ട കേട്ടോ. ഗ്യാസിലും നിങ്ങൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ചുട്ടെടുക്കുക. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ കണ്ടോ ഇതുപോലെ ഓട്ടോ ഓട്ടോ വന്നിട്ട് നല്ല ആരെടുത്ത് ഞാനിത് കട്ട് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ഓട്ടടയും കൂടെ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കും. ഇതിൻ്റെ അടി കണ്ടോ ഒരുപാടൊന്നും കരിഞ്ഞു പോയിട്ടില്ല, നല്ല ആ ഒരു നല്ലൊരു കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കാസറോളിലിട്ടിട്ട് ഓരോ ഓട്ടടയും അടച്ചു വെക്കണം. അപ്പോഴാണ് ഓട്ടട നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അത് ശ്രദ്ധിക്കണേ, വെറുതെ പാത്രത്തിൽ വെക്കരുത്. ഒരു കാസറോളിൽ ഒരു അടച്ചു വെക്കുന്ന പാത്രത്തിൽ അടച്ചു വെക്കുക. അപ്പം നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് കിട്ടും. പിന്നെ ഇതാ ഓരോ ഓട്ടട ഒഴിക്കുമ്പോഴും നമ്മളൊരു ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക ചട്ടി കേട്ടോ. എണ്ണയൊന്നും നമ്മൾ തടവുന്നില്ല. ആ ഒരു കരീൻ്റെ എന്താ പറയുക തീൻ്റെ കരീൻ്റെ ആ ഒരു പാടുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഓരോ തവി മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടച്ച് വെക്കുക. സാധാ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്യുക. പിന്നെ വെന്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ തീ കുറഞ്ഞു പോവുക കൂടി പോവുക അതിനനുസരിച്ച് വേവിൻ്റെ കുറവും വരും. ആ ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് മൂടി മാറ്റിയതിന് ശേഷം ഇങ്ങനെയൊന്ന് ചട്ടകം വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ പതുക്കെ. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാവ് പച്ചക്കന്നെ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീണ്ടും തന്നെ അടച്ച് വെച്ച് കൊടുത്താൽ മതി കുറച്ച് സമയം കൂടെ. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ആരെടുത്തൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ കാസറോളിൽ കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് അടിഭാഗമൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിലേക്ക് നല്ല ബീഫ് വറുത്തരച്ച കറി, മീൻ തേങ്ങ അരച്ച കറി, മീൻ മുളകിട്ട കറി, നല്ല കറീൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴിക്കാനായിട്ട് നമ്മളെ വേളൂരി മീനില്ലേ, അങ്ങനെയാണ് കേട്ടോ നമ്മളവിടെ പറയുക. അപ്പോൾ അത് മുളകിട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കുക. നല്ലൊരു കറീൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെ വെറുതെ കഴിക്കാനും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ആ ഒരു ഓട്ടടേൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇത് കുറേ പേർക്ക് ഉണ്ടാക്കാൻ അറിയുന്നവനെ ആയിരിക്കും, പക്ഷേ ഉണ്ടാക്കാൻ അറിയാത്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇത് കണ്ടോ, നല്ല ആരെടുത്തിട്ടുള്ള നല്ല അടിപൊളി ഓട്ടടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഓരോ ഓട്ടട ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. ഞാനപ്പോൾ ഓട്ടട ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇത് ഈ അളവിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചോറ് കൂടിപ്പോയാൽ നമ്മൾ ഓട്ടടയ്ക്ക് ഒട്ടൽ വരും, ചോറ് കുറഞ്ഞു പോയാൽ സോഫ്റ്റ്നെസ് കുറയും, തേങ്ങയും കൂടിപ്പോയാൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിന് തന്നെ നിങ്ങളെടുത്തോ, നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു അപ്പം, ഈ ഒരു ചട്ടി ഈ ഒരു അപ്പത്തിന് നിർബന്ധമാണ് കേട്ടോ. എന്നാൽ തന്നെയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ചട്ടി എടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് പരന്നതും ഭയങ്കര കുഴിയുള്ളതും എടുക്കാതെ നല്ല ചട്ടി നോക്കിയിട്ട് എടുത്താൽ നല്ല അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ അന്ന് തന്നെ വൈകുന്നേരം, വൈകുന്നേരമല്ല, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മളൊന്ന് പുറത്ത് പോകാൻ തീരുമാനിച്ചാണ് കേട്ടോ. പുറത്ത് ടൗണിൽ ഒന്ന് വെറുതെ ഒന്ന് ഒരു പാർക്കുണ്ട്, അവിടെ പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ് മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ ശേഷം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു രസമാവുമല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോറടിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുക, എന്നിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. ഇവിടെ ചുണ്ടയിൽ തന്നെ, ഇവരുടെ ടൗണിൽ തന്നെ, വയനാട് ചുണ്ടയിൽ തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. പുതിയ വന്ന പാർക്കാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലാലാ പാർക്ക് എന്നാട്ടോ പറയുക. അപ്പോൾ നിങ്ങൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പോയി നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്കിപ്പോൾ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ഞാൻ ശരിക്കും നിങ്ങൾക്ക് ലൈവ് വോയിസ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. പക്ഷേ എന്തോ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് കൊണ്ട് തന്നെ എനിക്ക് വോയിസ് എല്ലാം കട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് ഇവിടെ ഞാൻ മൊത്തം ഞാൻ സംസാരിച്ചിട്ടാണ് ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ എന്തോ മിസ്സായിപ്പോയി. ഇൻഷാല്ലാ അങ്ങനത്തെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആവും കാര്യങ്ങളൊക്കെ കാണാനും എല്ലാം. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ, നോക്കാം. അപ്പോൾ നമ്മളവിടെ അതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉൾഭാഗം തന്നെ നോക്ക്, ഇത് ശരിക്കും നമ്മൾ ഈ ഒരു സമയത്താണ് വന്നിട്ടുള്ളത്. പക്ഷേ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ വയനാട്ടിൽ നിന്ന് കുറച്ച് പേർ, കുറച്ച് ആളുകളൊക്കെ വയനാട്ടിലുണ്ട്. അധികം നമ്മളെ കണ്ണൂർ, കാസർഗോഡ്, പിന്നെ താഴെ ഭാഗത്ത്, അതായത് താമരശ്ശേരി, കോഴിക്കോട് ആ ഭാഗത്ത്, മലപ്പുറം ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികളും ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങുകയാണ്. അപ്പോൾ നമുക്ക് കണ്ണൂർ, കാസർഗോഡ് ഉള്ളവരൊക്കെ മനസ്സിലാവാൻ കാരണം അവരെ സംസാരം കേട്ടോ ഡിഫറെൻ്റ് അല്ലേ. കാസർഗോഡ് പ്രത്യേകിച്ച് ആ ഒരു സംസാരം, കണ്ണൂരുകാരുടെ സംസാരമൊക്കെ നമുക്ക് വേഗം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഏട്ടത്തി വെറുതെ അവരോട് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ മാംഗ്ലൂരാണെന്ന് പറഞ്ഞു. കാസർഗോഡ്, അതുപോലെ കാസർഗോഡുള്ളവരെയും നമ്മൾ ആ ഒരു ഏരിയ ആണല്ലോ അവിടെ ഉള്ളവരെയാണെന്ന് ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഇവരൊക്കെ വന്നിട്ട് ഇത് ശരിക്കും വിജയിപ്പിച്ചു എന്ന്. അത്രയും അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതാണ് ഞാൻ ഞാൻ ഇത്രയും ഇതായിട്ട് നിങ്ങളോട് പറയുന്നത്. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അവിടെ നിന്ന് കുട്ടികൾ നമ്മളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം കഴിച്ചില്ല കേട്ടോ, രാത്രിയല്ലേ. പിന്നെ ഉച്ച സമയത്ത് ഇങ്ങോട്ടേക്ക് വരാനും പറ്റൂല കേട്ടോ, നല്ല വെയിലും ചൂടൊക്കെ അല്ലേ.
അപ്പോൾ ഇവർ വാങ്ങിയത് ബ്ലൂബെറി ഐസ്ക്രീമാണ് കേട്ടോ. പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഇതുവരെ കഴിച്ച ഐസ്ക്രീമിൽ നിന്നും ഭയങ്കര ഡിഫറെൻറ്റ് കേട്ടോ. ഞാൻ എന്താ പറയുക, നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടും ഒക്കെ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബ്ലൂബെറിയൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കിട്ടുന്നുണ്ട്, കഴിച്ചവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഹവ പറയുകയാണ് ഇവിടെ വരുന്നവർ എന്തായാലും ഇവിടെ വന്നിട്ട് ഐസ്ക്രീം ചോദിച്ച് വാങ്ങണം എന്നിട്ട് അവൾ അവിടെ നിന്നിട്ട് പറയുമായിരുന്നു. കറക്റ്റാട്ടോ, ഈ ഒരു ഐസ്ക്രീം മിസ്സാക്കണ്ട. അറുപത് രൂപയുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വയനാട് നിങ്ങൾ എന്താ പറയുക എല്ലായിടത്തും പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇവിടെയും വരുമല്ലോ. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഇത് കഴിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അവിടെ നമ്മൾ ചെറിയ രണ്ട് ഷവർമ്മ വാങ്ങി കഴിച്ചു. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതും പറയണമല്ലോ. എന്താ പറയുക, ആവറേജ് എന്ന് പോലും പറയാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അതവിടെ നിന്ന് കഴിച്ചു. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് നടന്ന് കാണുക. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവരൊക്കെ വന്നിട്ടുണ്ട്, വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കുട്ടികൾക്കൊരു ഫ്രീ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വന്നത്. അവർക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടന്ന് പോവുക, കയറണം എന്നുണ്ടെങ്കിൽ കയറുക, അങ്ങനെയൊക്കെ വെച്ച് നമുക്കും ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഇരുന്ന് സംസാരിച്ച് കുറച്ച് സമയമൊക്കെ ഇരുന്ന് നമുക്ക് തിരിച്ചു പോവാം. ആ ഒരു മൈൻഡിലാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. മക്കൾക്കും വീട്ടിൽ തന്നെ നമ്മൾ വീട്ടിൽ കളിക്കുന്നുണ്ടെങ്കിൽ അടച്ചിടുമ്പോൾ അവർക്കും ഒരു എന്തോ പോലെ ആയിരിക്കുമല്ലോ. നമുക്കാണെങ്കിലും അങ്ങനെ, കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. കുട്ടികൾ പിന്നെയും വീട്ടിൽ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെ. പക്ഷെ നമുക്കാണെങ്കിലും വീട്ടിൽ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു അങ്ങനെ തന്നെയാണ് നമ്മൾ കുറേ നാളിരിക്കുക. പക്ഷേ ഇടയ്ക്കൊന്ന് പുറത്ത് പോയാൽ അതൊരു പ്രത്യേക രസമല്ലേ, നമ്മളെ മൂടൊക്കെ ഒന്ന് ഓണാവാനും ഒക്കെ അതൊരു അടിപൊളിയാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്. എനിക്ക് ഒരാഴ്ച വീട്ടിലിരുന്നാലും ഒരു ദിവസം എനിക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ പറ്റലുമുണ്ട്, സാധിക്കലുമുണ്ട്, ഞാനത് ചെയ്യലുമുണ്ട് അങ്ങനെ. അപ്പോൾ പിന്നെ അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച് വന്നത്. പിന്നെ അതാ കുട്ടികളെ ഹാപ്പിനെസ് കണ്ടില്ല, അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവരെ കളി കാണാനും അതൊക്കെയല്ലേ അങ്ങനെ. അപ്പോൾ നിങ്ങൾ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ചുണ്ട ലാലാ പാർക്ക് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ നിങ്ങൾക്ക് ഫീ വേണ്ട, ഉള്ളിൽ നിങ്ങൾക്ക് പൈസ വേണ്ട കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഉള്ളിലുള്ള റൈഡുകളും കാര്യങ്ങളും ഇതിലൊക്കെ കയറണം. ഇതിപ്പോൾ ഫിഷ് സ്പാ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇപ്പോൾ കാലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിഷ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സ്പാ ചെയ്യില്ലേ, അതാണ് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഓരോന്നും സിക്സ്റ്റീൻ ഡി ത്രീ ഡി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ സിക്സ്റ്റീൻ ഡി ഒക്കെ ഉണ്ട് സിനിമ. എന്താ ഇത് കണ്ടോ. അപ്പം അങ്ങനത്തെ ഓരോ ഓരോ ഐറ്റംസ് ഇതിൻ്റെ ഉള്ളിൽ വേറെ വേറെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ കൗണ്ട് ഓരോന്നോരോന്നുണ്ട്. അപ്പോൾ ആ ഒരു റൈഡുകളിൽ കയറാൻ വേണ്ടി മാത്രം നിങ്ങൾ പൈസ കൊടുക്കണം. അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാനും ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാനും ഒരു ഭാഗത്ത് ഇരിക്കാനും പാർക്ക് പോലെ നമുക്കിരിക്കാനും കുട്ടികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണാനും നമുക്ക് മൈൻഡ് ഫ്രീ ആക്കാനും ഒന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്കില്ലേ വെള്ളത്തിൽ കളിക്കാനുള്ള ഇതുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ശരിക്കും ഒരു പൂള് പോലെ ഇവർക്ക് കളിക്കാം. നമുക്ക് ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോകില്ലേ, അതുപോലെ ഇങ്ങനെ പോവാനും. അതുപോലെ തന്നെ ഇതും രണ്ടും ഉണ്ട് കേട്ടോ. സിപ്പ് ലൈനും ഉണ്ട്, അതുപോലെ തന്നെ സിപ്പ് സൈ സൈക്കിളും ഉണ്ട് കേട്ടോ. അതും നല്ല അടിപൊളിയാണ്. നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എൻജോയ് ചെയ്യേണ്ടവർക്ക് അതിലൊക്കെ കയറിയിട്ടൊക്കെ എൻജോയ് ചെയ്യാം. നമ്മളിപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക ആ ഒരു രീതിയിൽ വന്നതുകൊണ്ട് നമ്മൾ അതിലൊന്നും കയറിയിട്ടൊന്നുമില്ല. വെറുതെ മുഹമ്മദിനെ കുറേ കളിപ്പിക്കാനും കുട്ടികളും അവർക്കും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ലൈറ്റ്, വെള്ളം, പിന്നെ ഇവർ കളിക്കുന്നത് കാണുമ്പോൾ തന്നെ ഓന് ഭയങ്കര കൂക്കലും ചിരിയും ഒക്കെയാണ് അങ്ങനെ. പിന്നെ കുറേ പേര് എന്നോട് കമൻറ്റിൽ ചോദി ചോദിക്കലുണ്ട് ജംഷി പർദ്ദ ഇടാറില്ലേ എന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ പർദ്ദ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. പർദ്ദ ഇടാറൊക്കെ ഉണ്ട്, പക്ഷേ വല്ലപ്പോഴും കേട്ടോ ഞാൻ ഇടാറുള്ളൂ. പിന്നെ പർദ്ദ ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പർദ്ദ ഉണ്ട് കേട്ടോ, ഒരുപാടെണ്ണം ഉണ്ട്. ഇപ്പോൾ ഏട്ടത്തിയായാലും ഏട്ടത്തിൻ്റെ മോളായാലും അവരൊക്കെ വരുമ്പോൾ എന്തായാലും അവർക്ക് കൊണ്ടുവരുന്ന പോലെ തന്നെ എനിക്കും പർദ്ദ കൊണ്ടുവരും കേട്ടോ. ഞാൻ ഇടൽ വളരെ കുറവാണെന്ന് മാത്രം. അപ്പോൾ ഇന്ന് എന്തായാലും പർദ്ദ ഇട്ടിട്ടാണ്, നിങ്ങൾ ചോദിച്ചത് കൊണ്ട് പർദ്ദ ഇട്ടിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കംഫർട്ട് ഉണ്ടാവില്ലേ. ചിലർക്ക് ചുരിദാർ ഇടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പർദ്ദ ഇടുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെ ചിലർക്ക് സാരി അതിനോടായിരിക്കും. അതുപോലെ എനിക്കിഷ്ടം എൻ്റെ ടോപ്പുകളും സാധാ ചുരിദാറുകളും ഒക്കെ ഇടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അത് നല്ല കവർ ചെയ്തിട്ട് ഇടുന്നതാണ് എനിക്ക് താല്പര്യം. പർദ്ദനോട് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലരൊക്കെ ഇട്ട് എന്ത് സുന്ദരികളായിട്ടുണ്ടാവും പർദ്ദയൊക്കെ ഇട്ടാൽ ഭയങ്കര ഭംഗിയല്ലേ. ഇപ്പോൾ ഏട്ടത്തി ഇടുന്നതും മോളിടുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇടുന്നത് എനിക്കെന്തോ പോലെ തോന്നലുണ്ട്. പക്ഷെ ഇട്ടത് നല്ലതാണ് ഇവരൊക്കെ പറയട്ടെ, പക്ഷെ എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നും. എങ്ങനെ നമ്മളിപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ചുരിദാർ ഇട്ടിട്ട് പുറത്ത് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ് നമുക്ക് വരില്ലേ, അതുപോലെ തോന്നും കേട്ടോ. പക്ഷേ അന്നിട്ടപ്പോൾ എനിക്ക് കുറച്ച് സമയം ഇങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങ് നിന്നപ്പോൾ കുഴപ്പമില്ല, നല്ലതാണല്ലോ, നല്ല ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ തോന്നിയിട്ടോ. നമുക്കായാലും ഫ്രീ ആയിട്ട് നിൽക്കാം, വേറെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അന്നിങ്ങനെ തോന്നിയിട്ടാ. ഇനി ഇടണം എന്തായാലും പതുക്കെ പതുക്കെ ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതെനിക്ക് മാറ്റണം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പുറത്തിങ്ങനെ ചായ ഇതിൽ ഇങ്ങനെ മുകളിലൂടെ കയറി കഴിഞ്ഞാലും അതുപോലെ തന്നെ നടന്ന് കുറച്ചകലെ പോയി കഴിഞ്ഞാൽ, ഇത് പീരീഡായതുകൊണ്ടാണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തേയിലത്തോട്ടല്ലേ, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഫുൾ ലൈറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നൈറ്റ് നൈറ്റ് വൈബ് അടിപൊളിയാണ്. അപ്പോൾ അതിനുള്ളൊരു കാര്യം ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെയുണ്ട്. പിന്നെ അതുമല്ല മാത്രമല്ല നടന്നിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അങ്ങോട്ടേക്ക് പോയി കാണാനുള്ള ആ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വയനാട്ടിൻ്റെ പുറത്തുനിന്ന് വരുന്നവർക്ക് അതൊന്നും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ജംഷി വയനാട് വന്നാൽ എവിടെയാണ് പോവുക, എവിടെയാണ് പോവാൻ നല്ലത്, നല്ല നല്ല സ്ഥലങ്ങൾ പറഞ്ഞു തരുമോ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക്, നിങ്ങൾ കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം വേണം, പാർക്ക് പോലെ അവർക്ക് ഇഷ്ടമാവണം എന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇത് അടിപൊളിയാണ് കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു അപ്പോൾ ആ വെയിലിൽ രാവിലെ മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇത് ഉണ്ട് കേട്ടോ, ഓപ്പണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വെയിലൊക്കെ ആറിയിട്ട് ലൈറ്റിൽ ഇത് കാണാൻ അടിപൊളിയാണ്. ലൈറ്റിലാണ് ഒന്നും കൂടെ ഭംഗി എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നാൽ അവർക്ക് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വെള്ളത്തിലും കളിക്കാം, ഈ ലൈറ്റിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞ ആ തേയിലത്തോട്ടം അതൊക്കെ എൻജോയ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ വരിക. ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നു മാത്രം. പിന്നെ ഇവിടെ ഉള്ളവരാണെങ്കിലും ഇപ്പം ഞാനിതുവരെ ഞാൻ പറഞ്ഞില്ല, ഞാനിതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ, അടിപൊളിയാണ്. നമുക്ക് ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം റൈഡുകളിലേക്ക് പോയാൽ മതി. അല്ലാണ്ട് നമുക്കിവിടെ ഫ്രീ ആയിട്ട് വന്ന് എന്താ പറയുക, ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടൊക്കെ പോകാവുന്നതേ ഉള്ളൂ. നമുക്ക് സ്ത്രീകൾക്ക് മാത്രമാണെങ്കിലും വരാം, ഒരു കുഴപ്പമില്ല കേട്ടോ, ഫ്രീ ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് കയറിയിട്ടുണ്ട്. അതിനടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റ് നമ്മൾ ഫുഡും കൂടെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അതും കൂടെ വിചാരിച്ചിട്ടാട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഇരിക്കലായിരുന്നു. അപ്പോൾ ഇതാ നല്ല വെറുപ്പിക്കലായിരുന്നു കേട്ടോ മുഹമ്മദും ഇവർക്കൊക്കെ കുറേ സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ മുഹമ്മദ് അവിടെ നമുക്ക് വിരിച്ചു തന്നിട്ടുള്ള പേപ്പറും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചുറ്റിക്കളഞ്ഞ് അങ്ങനെയൊക്കെ സീനാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവസാനം നമ്മളെ ഫുഡ് വന്നു. നമ്മൾ പെരി പെരി അൽഫാമും റൊട്ടിയും ജ്യൂസ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ, ഐസ്ക്രീം അങ്ങനത്തെ ഒക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിതാ ഇനി നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. കുഴപ്പമില്ല കേട്ടോ, ഫുഡ് വലിയ മോശമില്ല. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കട്ടെ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ നല്ലതല്ലേ, നല്ല രസമല്ലേ. നമ്മളൊറ്റക്കാണെങ്കിലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഒന്നുമല്ലാതെ എപ്പോഴെപ്പോഴും നമ്മൾ പുറത്ത് പോകാം അങ്ങനെയൊന്നല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. നമുക്കാണെങ്കിലും ഒരു ദിവസം ഒന്ന് കുക്കൊന്നും ചെയ് കുക്ക് ചെയ്യാതെ ഒന്ന് ഫ്രീ ആയിട്ട് അടുക്കളയിൽ വലിയ പണികളൊന്നും എടുക്കാതെ ഇങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇനി നമ്മൾ ഒരു വണ്ടി വിളിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇന്നത്തെ ഓട്ടട റെസിപ്പി ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. അതിലെല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെന്താ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പഴയ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. Thanks for watching.